പ്രധാനമായും നാം ചിന്തിക്കേണ്ടത്, പരിശുദ്ധമാകുന്ന ഈ റമളാൻ മാസത്തോട് നാം നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് എന്റെ അവസാനത്തെ റമളാനാണോ? എന്റെ ആയുസ്സിൽ അവസാനത്തെ റമളാനാണോ? ഈ റമളാനിൽ നീതി പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ഒന്ന് പരിചിന്തനം നടത്തേണ്ടതുണ്ട്, നാം ഒന്ന് പരിശോധന നടത്തേണ്ടതുണ്ട്. നോമ്പ് പിടിച്ച് തറാവീഹ് നിസ്കരിച്ച് ഖുർആൻ പാരായണം ചെയ്ത് ജമാഅത്ത് നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ചു, ഇവയെല്ലാം പൂർത്തിയാക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം സമൂഹത്തോടുള്ള കടപ്പാടുകൾ പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. നോമ്പ് പിടിച്ചത് കൊണ്ടായോ? ഖുർആൻ ഓതിയത് കൊണ്ടായോ? ആ അമലുകൾ മാത്രം ചെയ്തത് കൊണ്ടായോ? സമൂഹത്തോടുള്ള കടമകൾ പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? വേണ്ട കുടുംബ ബന്ധം ചേർക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? ഈ പരിശുദ്ധ റമളാൻ മുന്നിൽ കണ്ടിട്ട് നമ്മളിൽ നിന്ന് മുറിഞ്ഞിരിക്കുന്ന ബന്ധങ്ങളെ ചേർത്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എന്റെ സഹോദരങ്ങളോട്, എന്റെ വാപ്പയുടെ കുടുംബങ്ങളോട്, എന്റെ ഉമ്മയുടെ കുടുംബത്തിനോട്, എന്റെ ഭാര്യയുടെ കുടുംബത്തിനോട്, അങ്ങനെ മക്കളുടെ കുടുംബത്തിനോട്, ആ കുടുംബവുമായുള്ള ബന്ധം ഒരു ചില്ലറ വിഷയത്തിന്റെ പേരില്, ചെറിയ വാക്കുതർക്കത്തിന്റെ പേരില്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെറിയൊരു പ്രശ്നത്തിന്റെ പേരില് എത്രയോ നാളുകളായി സ്വന്തം കൂടപ്പിറപ്പിനോട് സഹകരിക്കാത്ത സഹോദരങ്ങളില്ലേ? ഉമ്മയുടെ കുടുംബത്തിനോട് ബന്ധമില്ലാത്ത സഹോദരങ്ങളില്ലേ? വാപ്പയുടെ കുടുംബത്തിനോട് ബന്ധങ്ങൾ മുറിച്ചു മാറ്റിയ കുടുംബങ്ങളില്ലേ? എന്തിനടോ നീ നിസ്കരിക്കുന്നത്? എന്തിനടോ നീ നോമ്പെടുക്കുന്നത്? എന്തിനടോ നീ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്? ഈ കുടുംബ ബന്ധം മുറിച്ചിട്ട് നീ എവിടെ പോകാനാണ്? വിശുദ്ധ റമളാനിന്റെ രാത്രികൾ നീ എന്തിന് കരയുന്നു? വിശുദ്ധ റമളാനിന്റെ പകലുകൾ നീ എന്തിന് നോമ്പെടുക്കുന്നു? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറഞ്ഞതല്ലേ, അനുഗ്രഹീതമാകുന്ന ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ പോലും അല്ലാഹു തആല അവന്റെ അടിമകൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുമ്പോ സഹോദരങ്ങളോട് മിണ്ടാതിരിക്കുന്നവർ, കുടുംബ ബന്ധം മുറിച്ചവർക്ക് അല്ലാഹു പാപങ്ങൾ പുറത്തു കൊടുക്കില്ലെന്ന് ലോകത്തിന്റെ നേതാവേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, എന്റെ സ്വന്തം ശരീരത്തിനോടും നിങ്ങളോടും ചോദിക്കുകയാണ്, ഒരു നിമിഷം നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എവിടെയാണ് എന്റെ കുടുംബം മുറിഞ്ഞത്? ആ ബന്ധം വിളക്കി ചേർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതാണ് റമദാൻ നമ്മൾ നേടിയെടുക്കേണ്ടത്. റമദാൻ എല്ലാ നോമ്പും അങ്ങോട്ട് പിടിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുക. പെരുന്നാൾ വരികയാണ്. ഈ 2-3 ദിവസം കഴിയുമ്പോ പുതു വസ്ത്രങ്ങളൊക്കെ എടുത്ത് പെരുന്നാൾ കൊള്ളാനിരിക്കുമ്പോ ചിന്തിക്ക്, ഇനിയുണ്ട് 2-3 ദിവസവും. ബന്ധങ്ങൾ വിളക്കി ചേർത്തോ? മുറിഞ്ഞിരിക്കുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ ചേർത്ത് വെച്ചോ? നാം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ മഹല്ലത്തുകളിൽ, നമ്മുടെ നാടുകളിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാതെ കഴിയുന്ന കുടുംബങ്ങളുണ്ടോ? പട്ടിണി പാവങ്ങളുണ്ടോ? ആ സാധുക്കളെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞോ? എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ട സമയമാണ്. ബസ് പോയിട്ട് കൈ കാണിച്ചിട്ട് കാര്യമില്ല, റമദാൻ കഴിഞ്ഞിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനിയും റമദാൻ നമ്മുടെ മുന്നിലുണ്ട് 1-2 ദിവസങ്ങള്. ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുവരെയുള്ള എല്ലാ നോമ്പും പിടിച്ചിങ്ങനെ ഇരിക്കുക, എല്ലാം റെഡിയാണ്, ഓക്കെയാണ്. എവിടെ ഓക്കെ? എടോ, നിന്റെ സഹോദരനുമായിട്ടുള്ള നിന്റെ പിണക്കം നീ മാറ്റ്, കുടുംബവുമായുള്ള പിണക്കം നീ മാറ്റ്. ആ ഒരു അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് റമദാനെ നീ യാത്രയാക്കി. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. പുണ്യമാസത്തിനോട്, ഈ റമദാനിനോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സ് പറയുന്നതെങ്കിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. പാവത്തിന് സഹായിച്ചോ? കുടുംബബന്ധം ചേർത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടോ? സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരണം, ഞാൻ എല്ലാ അർത്ഥത്തിലും നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ, മനസ്സ് പറയുന്നെങ്കിൽ റബ്ബിനോട് തൗബ ചെയ്യാനും ഖേദിച്ച് മടങ്ങാനും ഇനിയും സമയമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോ ഇല്ല, എനിക്ക് ഇനി എന്റെ സഹോദരങ്ങളുമായി ബന്ധം ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്റെ വാപ്പയുമായുള്ള പിണക്കം മാറ്റാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ എന്റെ കടമകൾ എനിക്ക് വീട്ടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നിന്റെ മറുപടിയെങ്കിൽ ഇനിയും അതിനുള്ള സമയമുണ്ട്. അല്ലാഹു തആല എല്ലാ ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.